വർധന വിവേചനം എന്ന് മാത്രമല്ല, ആശാവർക്കർമാരുടെ കാര്യത്തിൻ്റെ അകത്ത് കടുത്ത വിവേചനമാണ് നടക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണ്, നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ആരോഗ്യരംഗത്ത് കേരളം ഒന്നാം സ്ഥാനത്താണ് അഹങ്കരിച്ച് നമ്മൾ ഈ പറയുന്ന സമയത്ത് കേരളത്തിലുള്ള 27,000 വരുന്ന ആശാവർക്കർമാർ രാവും പകലും ഇല്ലാതെ രാത്രിയും പകലും ഇല്ലാതെ പൊരി വെയിലത്ത് ഈ പറഞ്ഞ ആൾക്കാരുടെ വീട്ടിൽ കൂടെയെല്ലാം കയറി ഇറങ്ങി അവരുടെ കണ്ണീരൊപ്പി എന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഭയങ്കര മേനി നടിക്കുന്നത്. എന്ത്, നമ്മൾക്ക് ഇവിടെ ഭയങ്കര ആരോഗ്യ സുരക്ഷയാണ് എന്നുള്ളത് കൊണ്ടാണ്. എത്രയോ വീടുകളിലാണ് പാലിയേറ്റീവ് കെയറുകളിലാണ് ആൾക്കാരിങ്ങനെ തളർന്നു കിടക്കുന്നതും അതുപോലെ രോഗികളായി കിടക്കുന്നതും ഗർഭിണികളായി കിടക്കുന്നതും. അവരെല്ലാം പോയി അവരുടെ ഡീറ്റെയിൽ എടുത്ത് ലിസ്റ്റ് എടുത്ത് കറക്റ്റായിട്ട് അതാത് ആരോഗ്യ കേന്ദ്രങ്ങളിൽ കൊണ്ട് കൊടുക്കുകയും അത് അവസാനം മന്ത്രിയുടെ അടുത്ത് എത്തുകയും ചെയ്യുമ്പോഴാണ് അവർക്കൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് 27,000 വരുന്ന ഈ പറഞ്ഞ നിർധനരായ പാവപ്പെട്ട സ്ത്രീകൾ അവരുടെ കുടുംബം ഒഴിവാക്കി അവർ ജോലിക്ക് ഇറങ്ങുന്നതിന് കാരണം എന്താണ്? ഇവിടെ തൊഴിലുറപ്പിന് പോയാൽ ഇതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടും. അത് അത്ര പോലും പൈസ ഇവിടെ കിട്ടുന്നില്ല. 200 രൂപയാണ് ഇവർക്ക് ഓരോ ദിവസം കിട്ടുന്നത്. 200 ചില്ലറ രൂപ, 233 രൂപയാണ് കിട്ടുന്നത്.
33, 233 എല്ലാം കിട്ടിയാൽ.
എല്ലാം കിട്ടിയാൽ അതിൻ്റെ അവസ്ഥ എന്താ? 2 മാസത്തെ കുടിശ്ശിക കിട്ടാൻ വേണ്ടിയിട്ട് സമരം നടത്തേണ്ട അവസ്ഥയാണ് കേരളത്തിലെ. പണിയെടുത്തിട്ട് പൈസ കൊടുക്കാതെ നമ്മൾ മേനി ധരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുണ്ടോ? എന്താണ് വേണ്ടത്? 27,000 × 7,000 എന്ന് പറഞ്ഞാൽ ആകെ വേണ്ടത് 18 കോടി 90 ലക്ഷം രൂപയാണ്. 27,000 പേരുടെ, കേരളത്തിലെ 27,000 പേരുടെ ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് പോകാൻ 18 കോടി 90 ലക്ഷം ഈ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. പിന്നെ ഈ മന്ത്രി രാജിവെച്ചിട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ എന്താണ് ഇത്രയും വരുന്ന ആൾക്കാരെ കൊണ്ട് ഈ ജോലി മുഴുവൻ എടുപ്പിച്ചിട്ട് പണം കൊടുക്കുന്നില്ലെങ്കിൽ അതിന് സമരം നടത്തേണ്ട കാര്യമാണോ ചെയ്യേണ്ടത്? ഒരു കാര്യം ശരിയാണ്, 2016 UDF സർക്കാർ ഇറങ്ങുന്ന സമയത്ത് 1000 രൂപയായിരുന്നു ആശാവർക്കർമാരുടെ കൂലി. ഇന്നത് 7,000 രൂപയുണ്ട്. അത് വലിയ മാറ്റമാണ്. പക്ഷേ വേറൊരു കാര്യം എന്താണ്, ഈ ഏപ്രിൽ 1-ാം തീയതി തുടങ്ങിയിട്ട് കർണാടക ഗവൺമെൻറ് 10,000 രൂപയാക്കുകയാണ്. ഏപ്രിൽ തമിഴ്നാട് 7,000 ഓൾറെഡി കൊടുക്കുന്നുണ്ട്, സിക്കിം 10,000 കൊടുക്കുന്നുണ്ട്.
സിക്കിം 10,000 കൊടുക്കും. സിക്കിം
അപ്പം നമ്മൾ മാത്രമാണ് കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് പിന്നെ എന്താണ് ശമ്പളം കൊടുക്കുന്നതെന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. 10,000 കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ തന്നെയുണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന മേനിതടിക്കൽ മാത്രമല്ല, ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് പാവങ്ങളുടെ കണ്ണീരൊപ്പുകയാണ് ആദ്യം വേണ്ടത്. അവരുടെ ക്ഷേമ പെൻഷൻ കൊടുക്കുക എന്നുള്ളതുപോലെ തന്നെ ഈ പണിയെടുക്കുന്നവർക്ക് കൂലി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഭയങ്കര മേനി എടുക്കുമല്ലോ. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഒരു മാസം ശമ്പളം കൊടുത്തില്ലെങ്കിൽ ഇടപെടേണ്ട സർക്കാരാണ് അല്ലേ? അവർക്ക് തൊഴിൽ വകുപ്പില്ലേ ഈ പറയുന്ന സംവിധാനം? 27,000 പേർക്ക് ശമ്പളം കൊടുക്കാനിരിക്കുന്ന സ്ഥലത്ത് തൊഴിൽ വകുപ്പ് എന്തെടുത്തോണ്ടിരിക്കുകയാണ്. അവരെന്തുകൊണ്ട് പറയുന്നില്ല ഇവർക്ക് ശമ്പളം മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്? ഇവിടുന്ന് ഒരാൾക്ക് ഒരു മാസം ഒരു പൂട്ടി പോകാൻ പറ്റുന്ന കമ്പനിക്ക് PF അടച്ചില്ലെങ്കിൽ അന്നേരം ലെറ്റർ വരും. എന്ന് പറഞ്ഞിട്ട് PF അടയ്ക്കുന്ന ഒരു ലെറ്റർ വരില്ലേ? പൂട്ടിപ്പോയ കമ്പനിക്ക് ലെറ്റർ വരും. അതുപോലെയാണോ പിന്നെ അതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനി പൂട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പെറ്റീഷൻ എഴുതിയിട്ട് നമ്മുടെ PFൻ്റെ ഓഫീസിലോ തൊഴിൽ വകുപ്പിൻ്റെ ഓഫീസിലോ അങ്ങോട്ട് കൊടുത്താൽ പിറ്റേ ദിവസം രാവിലെ ആ കമ്പനി പൂട്ടിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വരില്ലേ? 27,000 കോടി രൂപ ശമ്പളം കൊടുക്കാനുള്ള, 27,000 ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാനുള്ള സർക്കാർ എന്തെടുത്തോണ്ടിരിക്കുകയാണ്? 18 കോടി 90 ലക്ഷം രൂപ കൊടുക്കാൻ ഇവരുടെ കയ്യിലില്ലേ? 2 മാസമായിട്ട് കൊടുത്തില്ല, അതിനുവേണ്ടി സമരം നടത്തുന്നു. ഇനി എന്താ അവരുടെ അടുത്ത ആവശ്യം എന്ന് പറയുന്നത്? ഇതെങ്കിലും വലിയ മാനദണ്ഡമില്ലാതെ 10 ഇനം മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ 7000 രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട്. ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ പണിക്കാരെ കിട്ടുമോ? ഏതാവശ്യത്തിന് വേണ്ടി കിട്ടുമോ? ഒരു മാനദണ്ഡവുമില്ലാതെ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന 27,000 ആൾക്കാരാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുള്ളതാണ്. അവർക്ക് വേണ്ടി അത് കൊടുക്കുക, 7000 കൊടുക്കാൻ വേണ്ടി ഒരു 500 മാനദണ്ഡം. പക്ഷേ ആ മാനദണ്ഡം ഗവൺമെൻറ് മാറ്റി എന്നുള്ളതാണ് പറയുന്നത്. അത് നല്ല കാര്യമാണ്. ഗവൺമെൻറ് ആ എടുത്ത തീരുമാനത്തിൻ്റെ അകത്ത് നല്ല കാര്യമാണ്. ഇനി 2 മാസത്തെ കുടിശ്ശിക കൊടുക്കാനെടുത്ത കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണ്. ഇനി എന്താണ് അരുൺ സാറ് പറഞ്ഞതുപോലെ അറ്റ്ലീസ്റ്റ് 10,000 രൂപയെങ്കിലും കൊടുക്കാനുള്ള മര്യാദ കാണിക്കണമെന്നുള്ളതാണ്. ഒരു മാസം 27,000 ആൾക്കാർക്ക് 27 കോടിയെങ്കിലും ഈ പറയുന്ന ആൾക്കാർക്ക് വേണ്ടി. നമ്മൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൻ്റെ അകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ്, അതിനെ മാത്രം മേനി അടിക്കുന്ന സംസ്ഥാനമാണ്. ഈ പറയുന്ന ആരോഗ്യ പ്രവർത്തകരെ എല്ലാം കൂട്ടി ഒത്തൊരുമിച്ച് കൊണ്ടുപോകേണ്ടത് ഈ പറയുന്ന സർക്കാർ തന്നെയാണ്. അവരെ ആ സമരത്തിന് ഇനിയും ഇന്നും ആ സമരത്തിൻ്റെ മുന്നിൽ വന്നിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുക എന്ന് പറയുന്നതും വലിയ കാര്യമാണ്. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, എന്താണ്? കോവിഡിൻ്റെ സമയത്ത് ഈ പറഞ്ഞ ആശാവർക്കർമാരാണ് ഈ പറഞ്ഞ വീടുകൾ മുഴുവൻ കയറി ഇറങ്ങുന്നത്. അന്ന് മാസ്ക് ഇട്ട് തൻ്റെ അടുത്തോടു കൂടി കയറി ഇറങ്ങാൻ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നിപ്പ കോഴിക്കോട് വന്ന സമയത്ത് ഇവരാണ് കയറി ഇറങ്ങി കാര്യങ്ങളും മരുന്നുകളും സംവിധാനങ്ങളും മുഴുവൻ കൊണ്ട് കൊടുത്തത്. 11 ജീവനുകളാണ് ആ കോവിഡിൻ്റെ സമയത്ത് ആശാവർക്കർമാരെ പൊലിഞ്ഞത്. അതെന്താണ്? അവരുടെ കുടുംബവും അവരുടെ ശൈലിയും അവരുടെ മക്കളും ഭാര്യയും മക്കളും ഭർത്താവിനെയും എല്ലാം ഇട്ട് അവർ പോകുന്നത് ഈ പറയുന്ന ഗവൺമെൻറ് എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളതനുസരിച്ചിട്ടല്ലേ. അവർ പറയുന്ന വേറൊരു കാര്യമുണ്ട്, റിട്ടയർഡ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഈ പറയുന്ന ആരോഗ്യ സംവിധാനത്തിന് വേണ്ടി മാത്രം വർക്ക് ചെയ്യാണ്, അതിന് വേണ്ടിയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഒരു മിനിമം പണം തരിക എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
5 ലക്ഷം, 5 ലക്ഷം.
5 ലക്ഷം അല്ല ഞാൻ പറഞ്ഞത്, 5 ലക്ഷം കൊടുത്തില്ലെങ്കിൽ സർക്കാർ പരിഗണിക്കുകയെങ്കിലും വേണ്ടേ? ഇത് ഇങ്ങനെ ഒരു സംവിധാനമാണ്. വലിയ ജനസംഖ്യയൊന്നും ഇല്ലല്ലോ, ഒന്ന് 27,000 പേരല്ലേ ഉള്ളൂ. 27,000 പേരെന്ന് പറയുന്നത് എത്രയാ? 556 പേര് വർക്ക് ചെയ്യുന്നത് ട്രൈബൽ ഏരിയയിലാണ്. ഏകദേശം 21,000 ആൾക്കാർ, 41% ആൾക്കാർ പണിയെടുക്കുന്നത് ഈ പറഞ്ഞ മലയോര മേഖലകളിലും ഗ്രാമപ്രദേശങ്ങളിലുമാണ്. അവിടെയൊക്കെ ഈ പറയുന്ന സർക്കാരിൻ്റെ സംവിധാനങ്ങളും ആരോഗ്യവകുപ്പിൻ്റെ സംവിധാനങ്ങളും എത്തുന്നത് അങ്ങനെയല്ലേ?
ഇപ്പൊ വന്യജീവി ആക്രമണം കൂടെ വരുന്ന സമയം,
അംഗനവാടിയിലൊക്കെ
അതെ അതെ.
വന്യജീവികളുടെ ആക്രമണം.
അതെ. അപ്പം ഇവരെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുകയും അതിനനുസരിച്ച് ഇനി Veena George മന്ത്രി Veena George പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കേന്ദ്രത്തിൽ പോയി സമരം നടത്താനാണെങ്കിൽ ഈ വീണ ജോർജിൻ്റെ ആവശ്യമുണ്ടോ? നേരെ അവർക്ക് പോയി കേന്ദ്രത്തിൽ പോയി സമരം നടത്തിയാൽ പോരെ? എന്തിനാ വീണ ജോർജിൻ്റെ ആവശ്യം ഇരിക്കുന്നത്? വീണ ജോർജിൻ്റെ ഒരാവശ്യമില്ല. അത് മാത്രമല്ല, ഇവിടെ കൊടുക്കാനുള്ള 17 കോടി കൊടുത്ത് ഇവരെത്ര കൂട്ടി കൊടുക്കുന്നു പറ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ കേന്ദ്രത്തിൽ സമരം ചെയ്യാനോ, അല്ലെങ്കിൽ അവർക്ക് ക്ഷേമ പെൻഷൻ ബത്ത കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പോവാം. പക്ഷെ ഒരു കാര്യം ശരിയാണ്, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള ജനങ്ങൾക്ക് ആശാവർക്കർമാരുടെ ആവശ്യകത വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ഗർഭിണി ഒരു വീട്ടിലുണ്ടാകുന്ന സമയത്ത് അവരുടെ ഹോസ്പിറ്റൽ ശരി എല്ലാ കാര്യങ്ങളും അല്ല. കാരണം നമ്മളെല്ലാവരും പറയും സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ്, നമ്മൾ 100% സാക്ഷരതയുള്ള സംസ്ഥാനമാണെന്നെങ്കിലും പറയുമ്പോഴും ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും സാധാരണ ജനങ്ങൾക്കും ഈ പറയുന്ന ഗ്രാമീണ മേഖലയിലും SC ST വിഭാഗത്തിൽപ്പെട്ടൊന്നും കാര്യമായ ധാരണയില്ല.
അവിടേക്ക് ഇവർ ചെന്ന് പറഞ്ഞു കൊടുക്കുകയും ഇവർ ചെന്ന് കറക്റ്റായിട്ട് മരുന്ന് കൊടുക്കുന്നത് കൊണ്ടും ഈ അട്ടപ്പാടി പോലെയുള്ള വയനാടിൻ്റെ മലയോര മേഖലകളിൽ, ഇടുക്കിയുടെ മലയോര മേഖലയിലൊക്കെ ഈ പറഞ്ഞ ആദിവാസി കുടിലിലൊക്കെ ഗർഭിണികൾക്ക് മരുന്ന് കറക്റ്റായിട്ട് എത്തുന്ന ഈ ആശാവർക്കർമാരുള്ളതുകൊണ്ടാണ്, അവരെ നോട്ട് കറക്റ്റായിട്ട് ഇവിടെ എത്തുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പണിയെടുക്കുന്നവരുടെ അവസ്ഥ ആലോചിക്കണം. അവർക്ക് വാഹനങ്ങളില്ല, അവർ രാവിലെ ഇറങ്ങി നടക്കുകയാണ്, ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് അടുത്ത വീട്ടിലേക്ക് നടക്കുകയാണ്. നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, സെക്രട്ടേറിയറ്റിന് മുമ്പിലിരുന്ന സ്ത്രീകളെ കണ്ടാൽ കരച്ചിൽ വരും, കരയില്ലേ? കാരണം എന്താണ്, 10ഉം 62ഉം 63ഉം വയസ്സായ സ്ത്രീകൾ എണീറ്റ് നടക്കാൻ പറ്റില്ല. അവർക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ ഷുഗറില്ലാത്ത ആൾക്കാരാണെന്ന്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ പ്രഷറില്ലാത്ത ആൾക്കാരാണെന്ന്? അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് അവർ ഇരിക്കുന്നവരെ കണ്ടപ്പോൾ തോന്നിയോ? അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലല്ലോ. അപ്പോൾ അവരെന്തിനു വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുന്നത്? 7000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർക്കണം. AC കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്ന സമയത്ത് കണ്ണീര്, ആൾക്കാർ ഇന്ന് കണ്ണീര് വില മനസ്സിലാവില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിരുന്നതാണ് പത്രക്കാരോട് പറയുന്നത് എന്താണ്, ഞാൻ കേന്ദ്രത്തിൽ സമരം നടത്താൻ വരാം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് Veena George ഇനെ കൊണ്ട് പറ്റുമോ 27,000 ആൾക്കാരെ എടുത്തിട്ട് ഡൽഹിക്ക് പോകാൻ വേണ്ടിയിട്ട്? വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്നും പറ്റില്ലല്ലോ. വെറുതെ പറയുകയാണ് ഞാൻ ഡൽഹി സമരം നടത്താൻ ഡൽഹിക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഡൽഹി എവിടെ കടം മേടിച്ച്, അവിടെ പറഞ്ഞ് ഇന്നത്തെ ബൈറ്റിൽ കേട്ടോ നിങ്ങൾ, കടം മേടിച്ചിട്ടാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വന്നത്. ഞങ്ങൾക്ക് ഇന്ന് താമസിക്കാൻ പൈസയില്ല, ഞങ്ങളുടെ അടുത്ത് ഫുഡ് കഴിക്കാൻ പൈസയില്ല, ഞങ്ങൾ വരുന്നത് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് പിരിവെടുത്തിട്ടാണ് ഞങ്ങൾ വാഹനം വിളിച്ചിട്ട് തിരുവനന്തപുരത്തേക്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ശൈലിയിൽ നിന്ന് സർക്കാർ മനസ്സിലാക്കേണ്ടത് ആരോട് യുദ്ധം ചെയ്യാനുള്ള അവസ്ഥയല്ല എന്നേ. കാരണം ഇതൊരു 27,000 വരുന്ന പാവങ്ങൾ സർക്കാരിനോട് യുദ്ധം ചെയ്യാമെന്നൊന്നല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടേണ്ട പണം കിട്ടുക ഒന്നാമത്തെ കാര്യം, അവർക്ക് മാനദണ്ഡമില്ലാതെ പണം കിട്ടുക രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണ്, ഞങ്ങളെ 21,000 രൂപയെങ്കിലും വേണം എന്ന് പറയുന്നത് എത്രയാണ്? 30 ദിവസത്തേക്കാണ് 29,000. 500 രൂപയിൽ ഒരു 350 രൂപയെങ്കിലും മിനിമം കൊടുക്കാനുള്ള ഒരു മര്യാദയെങ്കിലും സർക്കാർ കാണിക്കണമെന്നുള്ളതാണ്. അത് ഇനി ഇവരെ ഇനിയും ബുദ്ധിമുട്ടിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ വരെ തീരുമാനമെടുക്കുക. ഇനി ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് അവസാനം കരഞ്ഞ് വിഷമിച്ച് എല്ലാ അവസ്ഥയും കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നാ പിടിച്ചോ ഇത്ര പൈസ എന്ന് പറയുന്നതിനേക്കാളും മന്ത്രിയും മുഖ്യമന്ത്രിയും ഇടപെട്ടെ. ഞാൻ പറയുന്നത് ഇതിൻ്റെ അകത്ത് ധനകാര്യമന്ത്രിയും ഇത്ര ദിവസം ശമ്പളം പോയി എന്നുള്ളത് മാത്രമല്ല, ഇത്രയും ദിവസം ആശാവർക്കന്മാർ കേരളത്തിലില്ലല്ലോ.
ഇത്രയും ദിവസത്തെ അവരുടെ ശമ്പളം പോയി കേട്ടോ, അവരുടെ ഡയറി ഇല്ല, ഇൻസെന്റീവ് പോയി, ആ കേരളത്തിലില്ല.
ഈ ആശാവർക്കന്മാർ കേരളത്തിലില്ല. ആ സമയത്ത് ഈ പറഞ്ഞ ആശാവർക്കന്മാർ എത്തേണ്ട കൊടുക്കേണ്ട മരുന്നുകൾ കൊടുക്കേണ്ടതും ഡീറ്റെയിൽസ് എടുത്ത് കൊടുക്കേണ്ടതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവരെന്താണ്, അവരിപ്പോൾ IT പ്രൊഫഷണലാണ്, ഇവർക്ക് OTP വേണം, സിസ്റ്റം വേണം, ഇതൊക്കെ പഠിക്കണം. ഒരു ആശാ വർക്കർ 60ഓ 65ഓ വയസ്സുള്ള അല്ലെങ്കിൽ 62ഓ വയസ്സുള്ള ഒരു Asha worker ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ കൊടുത്തിട്ട് പറയും, ഈ സോഫ്റ്റ്വെയറിലേക്ക് നിങ്ങൾ ആഡ് ചെയ്തിട്ട് OTP മേടിച്ച് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കാൻ പറയും. അത് പഠിക്കണവർ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ആൾക്കാരെ ഇവർ കണ്ടില്ല എന്ന് നടിക്കുന്നതിൽ അർത്ഥമില്ല. എത്രയും പെട്ടെന്ന് ധനമന്ത്രിയും ഈ പറഞ്ഞ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്ന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് ഇവരെ ആ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് അത്ര അവരവരുടെ നാട്ടിലെത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വലിയ പേരുദോഷം ഉണ്ടാവും, വലിയ പേരുദോഷം ഉണ്ടാവും.
വളരെ കഷ്ടപ്പെട്ടാണ് അവർ ശ്രമിച്ചത്. പേര് ദോഷം കാര്യം നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് നാട്ടിൽ ചർച്ച ചെയ്യപ്പെടും. ഇത് മാത്രമല്ല, ഇനി 2 ഇലക്ഷനാണ് വരാൻ. ഒന്നത് ഇവരെ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഓരോ പഞ്ചായത്ത് വാർഡുകളിലേക്കാണ് പോകുന്നത്. ഇവർ ബന്ധപ്പെടുന്ന ജനങ്ങൾ എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? കേരളത്തിലെ വരുന്ന 3.5 കോടി ജനങ്ങളോടാണ് ആ ബന്ധപ്പെടുന്ന. ഇവർ ചെന്ന് പറയുന്നതായിരിക്കും സർക്കാരിൻ്റെ വാക്കുകൾ. സർക്കാർ സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്യില്ല എന്ന് തീരുമാനിക്കുന്നത് ഇവരുടെ വാക്കുകളിലൂടെയായിരിക്കും.
ഒരു ഫീൽ ഗുഡോ ഒരു ഫീൽ ഗുഡോ ഫീൽ ബാഡോ സൃഷ്ടിക്കാൻ ഈ 27,000-ത്തോളം വരുന്ന ആശാവർക്കർമാർ മതി.
അപ്പോൾ അത് സർക്കാർ മനസ്സിലാക്കിയാൽ ഗുണമായിരിക്കും. പതിയെ പതിയെ നിങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ കിട്ടാവുന്നതിനേക്കാളും കൂടുതൽ ഭീകരമായ ഇമ്പാക്റ്റ് ആയിരിക്കും 27,000 പേര് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് സർക്കാർ മനസ്സിലാക്കിയാൽ സർക്കാരിന് കൊള്ളാം.
ഇമ്പാക്റ്റ് ആയിരിക്കും 100%, 100%.
Meet the editors.